കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ കുറ്റൂക്കാരൻ Group S C M S Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് നൂറോളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് റോഡ് സേഫ്റ്റി ക്ലബ് രൂപീകരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
യാത്ര ചെയ്യുന്നവർക്കും സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള അവകാശം ഒരുപോലെയാണ്. ഒട്ടുമിക്ക വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കും ഒരു വിചാരമുണ്ട്, വഴിനടക്കാരായ യാത്രക്കാർക്ക് ഈ റോഡിൽ യാതൊരു അവകാശമില്ലാത്ത പോലെയാണ് ചില ഡ്രൈവർമാർ വണ്ടി ഓടിച്ചു പോകുന്നത്. അപ്പോൾ അതല്ല, എല്ലാവർക്കും സുരക്ഷിതമായിട്ട് റോഡിൽ കൂടെ യാത്ര ചെയ്യണം. ഒരാൾ നല്ല രീതിയിൽ വാഹനം ഓടിച്ചു വന്നാൽ തന്നെയും വേറൊരു ഡ്രൈവർ അശ്രദ്ധമായി വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അപകടമുണ്ടാവും. അങ്ങനെയൊന്നുമില്ലാതെ എല്ലാവർക്കും സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ എല്ലാ യാത്രക്കാർക്കും ഡ്രൈവർമാരും വളരെ സുരക്ഷിതമായി യാത്ര ചെയ്യാനും ഇതിനൊക്കെയുള്ള അവസരങ്ങൾ എങ്ങനെയാണ്, അതെന്താണ് ഇതിൻ്റെ റോഡിൽ യാത്ര ചെയ്യുന്നതിൻ്റെ നിർദ്ദേശങ്ങൾ എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുവാൻ ഇവിടെ വൈഷ്ണവ് രാമചന്ദ്രൻ പോലീസ് ഓഫീസർ ഇവിടെ ഉണ്ട്. ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും അറിവില്ല, ആയതിനാൽ ഞാൻ കാര്യമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ച സംഘാടകരെയും അധ്യാപകരെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ വൈഷ്ണവ് രാമചന്ദ്രൻ വിദ്യാർത്ഥികൾക്ക് റോഡ് സുരക്ഷയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
വല്ല ട്യൂഷൻ, അവിടെ ട്യൂഷൻ സെന്റർ ഒക്കെ ഉണ്ട്. അതിന്റെയൊക്കെ മുമ്പിലായാലും ചെറിയ കുട്ടികളൊക്കെ വണ്ടിയെടുത്ത് പോകാറുണ്ട്. അപ്പം ഇങ്ങനെ ഇറങ്ങുന്നത് ഇത്തരത്തിൽ അഭിമാനത്തോടെ പറയുന്ന അച്ഛനും അമ്മയും അവരെയാണ് പറഞ്ഞ് ശരിയാക്കേണ്ടത്. ഒരിക്കലും നിങ്ങൾ കുട്ടികൾ പ്രായപൂർത്തിയാകാതെ വണ്ടി എടുക്കാൻ പാടില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ നേരത്തെ പറഞ്ഞ പോ- പേടി പോലീസിനെ പോലീസിനെ എന്താ ഭയക്കുന്നത്? പോലീസ് ആരെയൊന്നും ചെയ്യില്ലല്ലോ. നിങ്ങൾ നിയമപരമായിട്ട് ഡിസിപ്ലിൻ, അതായത് വണ്ടി ഓടിക്കുന്നതിന് ഡിസിപ്ലിൻ ഉണ്ട്. കാർ ഓടിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് discipline? Seat belt, very good. ഒന്നാമത്തെ കാര്യം seat belt.
Superintendent in charge Abdul Jabbar അധ്യക്ഷത വഹിച്ചു. Ward councillor Chandran Kalarikkal, P T A vice president K A Ajayan എന്നിവർ സംസാരിച്ചു. മാർട്ടിൻ പി വി സ്വാഗതവും ജെ ആർ സി കൌൺസിലറും കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ സുരക്ഷിത് മാർഗ് കോർഡിനേറ്ററുമായ ടി ബി ദേവദാസ് നന്ദിയും പറഞ്ഞു. ജൂനിയർ റെഡ് ക്രോസ് കേഡറ്റുകളും സ്കൂളിലെ മറ്റ് വി- കുട്ടികളും അധ്യാപകരും പങ്കെടുത്തു.